ഹായ് വ്യൂവേഴ്സ്, നാല് ഗ്രാം മുതൽ എട്ട് ഗ്രാമിനകത്ത് മാത്രം തൂക്കം വരുന്ന B I S nine one six hallmarked ആയിട്ടുള്ള മംഗൽസൂത്ര കളക്ഷൻസ് ആണ് ഈ വീഡിയോ. ഓരോന്നിൻ്റെയും വെയിറ്റ് ഉൾപ്പെടെ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചു തരാം. ഇത് all India free home delivery ആണ്. ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ വേണ്ടി വാട്സപ്പ് ചെയ്താൽ മതിയാകും. വാട്സപ്പ് ചെയ്യുമ്പോൾ സെപ്പറേറ്റ് വെയിറ്റും ഫോട്ടോയും അന്നെന്നുള്ള വില പ്രകാരം എത്ര രൂപയാകും എന്നൊക്കെ പറഞ്ഞു തരും. നൂറ് കിലോമീറ്റർ ചുറ്റളവിൽ Cash on delivery available ആണ്. ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിൽ ആയൂരാണ്, എം സി റോഡിലാണ്. Bheema Jewellery ആയൂരെന്ന് ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്താൽ Location കിട്ടും. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന അത്യാവശ്യം നല്ല വലിപ്പമുള്ള രാജ്കോട്ട് ബോളും ഒക്കെ വെച്ച് വന്നിരിക്കുന്ന ഈ ഒരു മംഗൾസൂത്ര ബോക്സിങ്ങിലാണ് ചെയ്തു വന്നിരിക്കുന്നത്. മംഗൾസൂത്രയുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നൈസ് ആയിട്ടുള്ള കരിമണികൾ വരുന്നുണ്ട്. ഇത് ഈ ഒരു സ്റ്റോണിൻ്റെ വെയിറ്റ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ലെസ് ആണ്. ഇതിൻ്റെ ടോട്ടൽ വെയിറ്റ് വരുമ്പോൾ ഏഴ് ഗ്രാം നൂറ്റി എൺപത് മില്ലി വരും. അതിൽ നൂറ്റി നാൽപ്പത് മില്ലി സ്റ്റോൺ വെയിറ്റ് കഴിച്ചിട്ട് ഏഴ് ഗ്രാം നാൽപ്പത് മില്ലിയാണ് ഇതിൻ്റെ ഗോൾഡിൻ്റെ വെയിറ്റ് വരുന്നത്. ഈ ഒരു ബ്ലൂ സ്റ്റോൺ വെച്ച് വന്നിരിക്കുന്ന ലോക്കറ്റ്, ഈ ഒരു ലോക്കറ്റ് മൂവബിൾ ആണ്. ബാക്കി വരുന്നത് നൈസ് ആയിട്ടുള്ള മംഗൾസൂത്ര ചെയിനാണ്. ഈ ചെയിന് കെട്ടി കെട്ടിയാണ് വന്നേക്കുന്നത്, അതിൽ ജോയിൻ്റ് അല്ല വന്നേക്കുന്നത്. നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ചെയിനാണ്. അതിൻ്റെയും വെയിറ്റ് ഇതേപോലെ തന്നെയാണ്, ഏകദേശം ഏഴ് ഗ്രാമാണ് തൂക്കം വരുന്നത്. ഇതൊരു ആറ് ഗ്രാം ആ ഒരു റേഞ്ചിൽ വന്നിരിക്കുന്ന ആറ് ഗ്രാം മുന്നൂറ് മില്ലിയേക്കാണ് ടോട്ടൽ വെയിറ്റ്. ഡാൻസിങ് സ്റ്റോൺ ആണ് ആ ഒരു ലോക്കറ്റ്. ഇത് രണ്ട് പാറ്റേൺ വരുന്നുണ്ട്, രണ്ട് ഡബിൾ സൈഡും രണ്ട് വ്യത്യസ്തമായ പാറ്റേൺ ആണ്. ഇത് ഇതിൻ്റെ ഗോൾഡ് വെയിറ്റ് വരുന്നത് അഞ്ചര ഗ്രാം മാത്രമാണ്. അത്യാവശ്യം നല്ല കാഴ്ചയ്ക്ക് നല്ല പൊലിമയുള്ള ഇതിൻ്റെ എല്ലാം ടോട്ടൽ ലെങ്ത് വരുന്നത് പതിനെട്ട് ഇഞ്ചാണ്, അതായത് ആറ് പിടിയാണ്. ഇത് നല്ലൊരു ആൻറ്റിക് ടച്ചുള്ള ഹെവി ആയിട്ടുള്ള ഒരു ലോക്കറ്റ് കൊടുത്തിരിക്കുന്ന ഒരു ഷോർട്ട് നെക്ലസ് മംഗൾസൂത്രയാണ്. ഇതിൻ്റെ വെയിറ്റ് വരുമ്പോൾ ഏകദേശം ആറ് ഗ്രാം ഇരുന്നൂറ് മില്ലി ആ ഒരു റേഞ്ചൊക്കെ വരും. ഇത് അത്യാവശ്യം ഒരു സൂഫി ലോക്കറ്റ് പോലെ കൊടുത്തിരിക്കുന്ന നല്ല, അതായത് ആ ഒരു വൈറ്റ് സ്റ്റോണും ആ ഒരു റെഡും ഒക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. ആ ഒരു ബ്ലാക്ക് സ്റ്റോണും റെഡും വൈറ്റും ഒക്കെ ആയിട്ട് നല്ലൊരു കോമ്പിനേഷനാണ്. ഇതും ഒരു അഞ്ച് ഗ്രാം ആ ഒരു റേഞ്ച് തന്നെയാണ് വരുന്നത്. ഇതെല്ലാം അങ്ങനെ തന്നെയാണ്, ഒരു നാലര അഞ്ച് ഗ്രാം വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പാറ്റേൺസ് ആണ് ഇതെല്ലാം. ഒരു ഡബിൾ ഹാർട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്, അതിലൊരു വൈറ്റ് വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു ഹാർട്ടൊക്കെ ഉണ്ട്. ഇത് ചെറിയ ഇനാമലാണ് വരുന്നത്. ഈ ഒരു വൈറ്റ് സ്റ്റോണൊന്നും വലിയ വെയിറ്റ് വരുന്നതല്ല, മോൾഡിങ് ഓർണമെൻറ്റിൽ വരുന്ന സ്റ്റോണുകളാണ്. അതേ പാറ്റേണിൽ വലിയൊരു ഹാർട്ട് ചെയ്ത് വന്നിരിക്കുന്ന ഒരു മംഗൾസൂത്രയാണിത്. ഇത് നമ്മുടെ ആ ഒരു രണ്ട് ഗ്രാമിൽ തുടങ്ങുന്ന ബോൾ നെക്ലസുകളുടെ അതേ പാറ്റേണിൽ വന്നിരിക്കുന്ന മംഗൾസൂത്ര നെക്കാണ്. ഇതൊക്കെ നാല് ഗ്രാം ആ ഒരു റേഞ്ചൊക്കെയാണ് വരുന്നത്, അഞ്ച് ഗ്രാം നാല് ഗ്രാം ആ ഒരു റേഞ്ചാണ്. അപ്പോൾ all India free home delivery ആണ്. ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ വേണ്ടി വാട്സപ്പ് ചെയ്തോളൂ. ഇതുപോലെയുള്ള ലൈറ്റ് വെയിറ്റ് വെറൈറ്റി കളക്ഷൻസിൻ്റെ വീഡിയോസ് എല്ലാ ദിവസവും ലഭിക്കാൻ വേണ്ടി ചാനലും സബ്സ്ക്രൈബ് ചെയ്തോളൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.